ലോകത്ത് അൻപത്തിയാറ് രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരുന്നു. അവിടെയൊക്കെ ഇതുപോലെയുള്ള കള്ളക്കഥകൾ പറഞ്ഞു പരത്തി ആൾക്കാരുടെ വോട്ട് വാങ്ങി അല്ലെങ്കിൽ പിന്തുണ വാങ്ങി അവർ അധികാരത്തിൽ വന്നു. ഇന്ന് അൻപത്തിയാറിൽ അൻപത്തൊന്ന് രാജ്യങ്ങളും തകർന്നു വീണു. തകർന്നു വീണ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം സമ്പന്ന രാജ്യമാണെന്ന് പറയാൻ പറ്റുമോ? ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പടി കണ്ട രാജ്യങ്ങളായിട്ട് മാറി. എന്താ കാരണം? ലോകത്ത് പരാജയപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ട പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസമാണ് ഇന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റിന് കടം വാങ്ങാമെങ്കിൽ ഞങ്ങൾക്കും കടം വാങ്ങാം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ കടം എന്താണ്, ഞങ്ങളുടെ കടം എന്താണ് എന്നുള്ളത് ജനങ്ങൾ പഠിക്കും. തീർച്ചയായിട്ടും ഈ ആരോപണത്തിന്റെ മറുപടിയായി ജനങ്ങളത് പഠിക്കും. അതുപോലെ തന്നെ നടത്തുന്ന മറ്റു വലിയൊരു തട്ടിപ്പാണ് വിറ്റുമുടിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ് തുലയ്ക്കുന്നു, വിറ്റു മുടിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങളാണ്. ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പിടിച്ചു നിർത്തണം എന്നിവർ പറയുന്നതിന്റെ അർത്ഥം എന്താ? രക്ഷിക്കാനാണോ? അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം ഭരിച്ച പൊതുമേഖലാ സ്ഥാപനം എന്തുകൊണ്ടാണ് K S R T C രക്ഷപ്പെടാത്തത്? എന്തുകൊണ്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡ് രക്ഷപ്പെടാത്തത്? എന്തുകൊണ്ടാണ് അറുപത് രൂപയുടെ മദ്യം മേടിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ടും ബീവറേജ് കോർപ്പറേഷൻ രക്ഷപ്പെടാത്തത്, നഷ്ടത്തിൽ പോയത്? അപ്പൊ പൊതുമേഖലാ സ്ഥാപനം എന്ന ഓമന പേരിട്ട് വിളിച്ചിട്ട് ട്രേഡ് യൂണിയൻ മാഫിയകൾക്ക് കൊള്ളയടിക്കാൻ വേണ്ടി, രാഷ്ട്രീയ കൊള്ളയ്ക്ക് വേണ്ടി അതിനെ ഉപയോഗിച്ചിട്ട് അതിനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി നിർത്തുന്ന ഒരു സംവിധാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ കാലത്തും നടപ്പാക്കിയത്. എന്നിട്ട് അവരതിനകത്തിരുന്നു കൊണ്ട് അത് നശിപ്പിക്കുകയാണ്, കൊള്ളയടിക്കുകയാണ്. പാർട്ടി നേതാക്കന്മാർക്കും പാർട്ടിക്കും സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നീക്കം ബി ജെ പി വ്യക്തമായി പറയുകയാണ്. നേരത്തെയും പറഞ്ഞു, അതായത് ഡീസെൻട്രലൈസേഷൻ, അതുപോലെ തന്നെ ഡിസ്ഇൻവെസ്റ്റ്മെന്റ്, ഇത് ബി ജെ പിയുടെ നയമാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവുമല്ല. അതുകൊണ്ട് ബി ജെ പി ഭരിക്കുന്ന ഒരു ഭാരതം ഒരിക്കലും ദാരിദ്ര്യത്തിലേക്ക് പോവില്ല. ഇന്ന് തന്നെ അറിയാം, നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷം ലോകത്ത് അമേരിക്കയും ജപ്പാനും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും എല്ലാം സാമ്പത്തികമായിട്ട് തകർന്നു വീഴുന്നു. ചൈനയുടെ കാര്യമൊട്ട് പറയാനുമില്ല. അതിലെ ജർമ്മനിയും ജപ്പാനും അടക്കമുള്ളവർ മൈനസ് വളർച്ചയിലേക്ക് പോയി.
അതെ.
ഇന്ത്യ എവിടെയാ നിൽക്കുന്നത്? സെവൻ പോയിന്റ് നയൻ, വലിയ സാമ്പത്തിക ശക്തി, ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി, ഫൈവ് ട്രില്യൺ എക്കണോമിയിലേക്ക് കുതിച്ചുയരുകയാണ് ഭാരതം. അത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ അധിക കാലഘട്ടം വേണ്ട എന്ന് ലോകം വിധി എഴുതുമ്പോ ആ ഭാരതം കൈക്കൊണ്ട സാമ്പത്തിക നിലപാടുകൾ ഈ രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അതിന് യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. ഇവിടെ പറയുന്നത് കേട്ടു, പ്രതിമ നിർമ്മിച്ചാൽ എന്താ ഗുണം, രാമക്ഷേത്രം നിർമ്മിച്ചാൽ എന്താ ഗുണം? ഇവിടെ പട്ടേലിന്റെ പ്രതിമ ഗുജറാത്തിൽ ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. മൂവായിരം കോടി രൂപ മുടക്കി പ്രതിമ നിർമ്മിച്ചപ്പോൾ ആക്ഷേപമായിരുന്നു. ഇന്ന് ആ പ്രതിമ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പതിനാറ് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവ് വനത്തിനുള്ളിൽ ഒരു വലിയ നഗരം തന്നെ ഉയർന്നു വന്നു. മൂവായിരം കോടി രൂപ നിർമ്മിച്ച ആ പ്രതിമ ഒമ്പതിനായിരം കോടി രൂപയിലധികം കളക്ട് ചെയ്ത് കഴിഞ്ഞു. ആ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കഴിഞ്ഞു.
അതെ.
അതൊരിക്കലും പ്രതിമാ നിർമ്മാണമല്ല.